ഇന്ന് ലോകം മുഴുവൻ ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. ലോകം കേട്ടതിൽ വെച്ച് ഏറ്റവും വലിയ മെസ്സേജ് ഉയർപ്പായിരുന്നു. മരണത്തെയും പാതാളത്തെയും പരാജയപ്പെടുത്തി മൂന്നാം നാൾ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ സംഭവമായിരുന്നു. ലോകം കണ്ട ഏറ്റവും ശക്തമായ രൂപം ഏതാണ്? ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രൂപമാണ് ലോകം കണ്ട ഏറ്റവും ശക്തമായ രൂപം. തകർക്കപ്പെടാനാവാത്ത വിശ്വാസത്തിൻ്റെ പ്രതീകമാണ് ഉയർപ്പ്. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. പാപത്തിൻ്റെ മേലും മരണത്തിൻ്റെ മേലും ശാപത്തിൻ്റെ മേലും സാത്താൻ്റെ മേലുമുള്ള വിജയമായിരുന്നു കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 1 മുതലുള്ള വേദഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കല്ലറയുടെ അടുക്കലേക്ക് മറിയമാർ ഓടിപ്പോകുന്ന രംഗം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർ പരസ്പരം ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് വേണ്ടി ഈ കല്ല് ആര് ഉരുട്ടി മാറ്റും? വളരെ സങ്കടത്തോടും ആകുലത്തോടും കൂടിയാണ് അവരോടുന്നത്. കാരണം വളരെ ഒരു 10-18 കരുത്തരായ ഉഗ്രന്മാരായ മല്ലന്മാർ പിടിച്ച് മാറ്റിയാൽ മാറ്റാൻ വിഷമമുള്ള കല്ലാണ് ആ കല്ലറയുടെ വാതുക്കൽ ഉരുട്ടി വച്ചിരിക്കുന്നത്. തന്നെയല്ല, അത് ഇമ്പീരിയൽ മുദ്രയുള്ള കല്ലാണ്. റോമാ ഗവൺമെന്റിന് ഇമ്പീരിയൽ മുദ്രയുള്ള കല്ലാണ്, നിയമബലമുള്ള കല്ലാണ്. അത് മാറ്റാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കല്ലാണ്. അതുകൊണ്ടാണ് അവർ പരസ്പരം പറയുന്നത്, നമുക്ക് വേണ്ടി ഈ കല്ല് ആര് ഉരുട്ടി മാറ്റും? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഇതേപോലെയുള്ള ചോദ്യത്തിന് നടുവിലായിരിക്കാം. എൻ്റെ പ്രശ്നത്തിന് ആര് പരിഹാരം ഒരുക്കും? എൻ്റെ കുടുംബത്തിന്, എൻ്റെ തലമുറയ്ക്ക്, എൻ്റെ ഭാവിക്ക് എങ്ങനെ പരിഹാരം ലഭിക്കും? നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട. നിങ്ങൾക്ക് മുമ്പേ ദൈവം തൻ്റെ മാലാഹായെ അയച്ച്, തൻ്റെ ദൂതനെ അയച്ച് നിങ്ങളുടെ മുമ്പിലുള്ള തടസ്സങ്ങളുടെ കല്ലുകളെ ദൈവം എടുത്തു മാറ്റും. ആ കല്ല് ഒരു തടസ്സമായി നിൽക്കുകയാണ്. നിന്ദകളുടെ കല്ല്, പരിഹാസങ്ങളുടെ കല്ല്, വേദനകളുടെ കല്ല്, ദാരിദ്ര്യത്തിൻ്റെ കല്ല്, അവഗണനയുടെ കല്ല്, ഇനി എനിക്ക് പഠിച്ചുയരാൻ കഴിയത്തില്ലെന്നുള്ള ചിന്താഗതിയുടെ കല്ലുകൾ, ആകപ്പാടെ നിങ്ങളെ നിരാശപ്പെടുത്തുന്ന കല്ലുകൾ, ആ അപകർഷതാ ബോധം, ആ മുൻവിധി, എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, ഒത്തിരി കല്ലുകൾ നിങ്ങളുടെ മുമ്പിൽ, വർണ്ണവിവേചനത്തിൻ്റെ കല്ലുകൾ, ഒത്തിരി കല്ലുകൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. എന്നാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. ദൈവം തൻ്റെ ദൂതനെ നിങ്ങൾക്ക് മുമ്പേ അയച്ച് നിങ്ങൾ ഇന്ന് നേരിടുന്ന ആ പ്രതിസന്ധി ദൈവം എടുത്തു മാറ്റും. ദൈവം തൻ്റെ ദൂതനെ അയച്ച്, മാലാഖയെ അയച്ച് ആ കല്ല് ഉരുട്ടി മാറ്റി. മാലാഖ അതിൻ്റെ മുകളിൽ കയറി, ആ കല്ലിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്ന കാഴ്ചയാണ് ഇവർ ആ കല്ലറയുടെ വാതിക്കൽ ചെല്ലുമ്പോൾ കാണാൻ സാധിച്ചത്. അതിമനോഹരമായ ഒരു പാട്ടുണ്ട്, മശിഹാജി വിച്ചെഴുന്നേറ്റു കാവൽക്കാർ ലജ്ജിതരായി, തൻപ്രിയയാം സഭസന്തോഷ താലാത്മാ പ്രിയനെ വാഴ്ത്തും. മശിഹ ജീവിച്ചെഴുന്നേറ്റു. 16 കാവൽക്കാരെ റോമാ ഗവൺമെന്റ് നിയമിച്ചിരിക്കുക യേശു ഉയർക്കാതിരിക്കാൻ വേണ്ടി. പക്ഷെ എന്താ സംഭവിച്ചത്? കാവൽക്കാർ ഭ്രമിച്ചുപോയി. സീമാവാഹി പരാക്രമിയെ കബറുൾ ദ്രോഹികൾ പൂട്ടിയിട്ടും ഇടിവാൽ പോലെ പുറത്തായി തൻ മുദ്രയ്ക്കില്ലാതൊരു കേടും. പ്രിയപ്പെട്ടവരെ, ചിലർ പ്രസംഗിക്കാറുണ്ട് ആ മുദ്ര പൊട്ടിയെന്ന്. ആ മുദ്രയ്ക്ക് ഒരു കേട് സംഭവിച്ചില്ല. കാരണം മാലാഹ വളരെ വിദഗ്ധമായി മാലാഹമാർ ആ കല്ല് എടുത്ത് മാറ്റി. അതുകൊണ്ട് മനോഹരമായ ഗാനങ്ങൾ, ദൈവമുയർത്തു മഹത്വത്തോടാദാമിനെയും തന്മക്കളെയും ജീവിപ്പിച്ചു, ദൂതഗണം തൻ പതിയെ വാഴ്ത്തി ഭ്രമമൊടു കാവൽക്കാർ നിന്നു. കാവൽക്കാർ പേടിച്ചു പോയി. യേശുവിന്റെ ഉയർപ്പ് കണ്ട് കാവൽക്കാർ ഭ്രമിച്ചു പോയെന്നാണ് പിതാക്കന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നീതിയുടെയും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ശബ്ദങ്ങളെ ഒരിക്കലും കുഴിച്ചു മൂടാൻ ആവില്ല. സത്യം ക്രൂശിക്കപ്പെടാം, സത്യം കുഴിച്ചിടപ്പെടാം, സത്യം കല്ലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെടാം, പക്ഷേ സത്യം മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള വലിയ രഹസ്യം ഇവിടെ വെളിപ്പെടുകയാണ്. എല്ലാ കബറിടങ്ങളും ഒരിക്കൽ തുറക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, എല്ലാ കഴുകുമരവും നാളെ ജീവിതത്തിൽ അനുഗ്രഹമാകും. ഉത്ഥാനം വലിയ പ്രത്യാശയാണ് നമുക്ക് നൽകുന്നത്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19-ൽ പേടിച്ച് വാതിലടച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവിലേക്ക് യേശു പ്രത്യക്ഷപ്പെട്ടിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. യഹൂദന്മാരെ പേടിച്ച് ഭയന്ന് വിറച്ച് ശിഷ്യഗണം ഇവിടെ മുറിക്കുള്ളിൽ കതകുകൾ അടച്ചിട്ടിരിക്കുമ്പോൾ അവരുടെ നടുവിലേക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് യേശു പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. പല സന്ദർഭങ്ങളിലായി യേശു അവരുടെ ഇടയിൽ വെളിപ്പെടുന്നത് കാണാനായിട്ട് സാധിക്കും. ഈ ഉയർപ്പ് വലിയ സമാധാനമാണ് നമുക്ക് നൽകുന്നത്, വലിയ പ്രത്യാശയാണ് നൽകുന്നത്. എല്ലാ വാതിലുകളും അടഞ്ഞുപോയോ? ഇനിയും സാധ്യതയൊന്നും ജീവിതത്തിന് മുമ്പില്ലല്ലോ, ഇനിയും അടുത്ത ചുവട് എങ്ങനെ മുൻപോട്ട് പോകും എന്ന് ഓർത്ത് ഭാരപ്പെടുന്ന താങ്കളുടെ ജീവിതത്തിൽ വലിയ പ്രത്യാശ ദൈവം നൽകുകയാണ്. വലിയ സാധ്യതകളുടെ, ഉയർപ്പിൻ്റെ സാധ്യതകളുടെ വഴികൾ നിങ്ങളുടെ മുമ്പിൽ ദൈവം തുറന്നു തരാൻ പോവുകയാണ്. പഴയൊരു പാട്ടുണ്ട്, ഉലകമഹാന്മാരഖിലരും ഒരുപോൾ ഉറങ്ങുന്നു കല്ലറയിൽ, നമ്മുടെ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ ജീവിക്കുന്നു. മറ്റൊരു മനോഹരമായ പാട്ടിങ്ങനെയാണ്, എന്നേശു ജീവിക്കും നയതിനാൽ ഞാനും എന്നേക്കും ജീവിക്കയാൽ. മരണത്തെ പേടിക്കണ്ട, പ്രതിസന്ധികളെ പേടിക്കണ്ട, മരണത്തിനപ്പുറത്തൊരു ജീവിതം യേശു തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വാഗ്ദാനം നൽകുന്നു. ആ ജീവിതത്തിനായി നമുക്കൊരുങ്ങാം, ഉണരാം.